ഹായ് ഹലോ, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരുന്ന സവോളയുടെ ആ റെസിപ്പി ഉണ്ടല്ലോ, ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന, പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയുടെ മറ്റൊരു വേർഷനാണ്. ഞാനതിൻ്റെ ഒരു വീഡിയോ മറ്റ് സവോളയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് രണ്ടാമത്തെ ടൈപ്പ് ഒരു സവോളയുടെ റെസിപ്പിയാണ് കേട്ടോ, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളത്. നമുക്കതിനായിട്ട് ഒരു സവോള ഇവിടെ എടുത്തിട്ടുണ്ട്. ഞാൻ ഏറ്റവും കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ആവശ്യമുള്ളതനുസരിച്ച് സവോളയുടെ എണ്ണം കൂട്ടാവുന്നതാണ്. ഈ ഒരു സവോള എടുത്തിട്ട് അത് അതിൻ്റെ രണ്ട് വശവും കണ്ടിച്ച് കളഞ്ഞ് കഴിഞ്ഞാൽ നന്നായി ഒത്തിരി കനം കുറയ്ക്കാതെ ഒരുമാതിരി കനത്തിൽ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അതിനുശേഷം അത് നന്നായിട്ട് വിടുത്തി വിടുത്തി ഇട്ട് കൊടുത്തൊരു പാത്രത്തിൽ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് എടുക്കുന്നത് നമ്മുടെ ക്യാരറ്റാണ്. മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് ക്യാരറ്റാണ്. ക്യാരറ്റ് നമ്മൾ ഉരച്ചെടുക്കുന്ന അതിൽ ഇത്തിരി വലിപ്പത്തിൽ നീളത്തിലും ഉരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സവോളയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് രണ്ടുമാണ് ഇതിനകത്തുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ വിനാഗിരി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മെയിനായിട്ട് നമ്മൾ കാന്താരിമുളക് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ കാന്താരിമുളക് അധികം ഉള്ളതുകൊണ്ട് അത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് എരിവ് കൂടും, അതനുസരിച്ച് അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ടാൽ മതി. എങ്ങനെ ഇട്ടാലും ടേസ്റ്റാണ്. ഇനി സവോളയ്ക്ക് ക്യാരറ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് ഉപ്പ് വ്യത്യാസം വരുത്തി കൊടുത്താൽ മതിയാകും. ഈ ഒരു 2 സ്പൂൺ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു സവോളയല്ലേ ഉള്ളൂ, അതുകൊണ്ട് 2 സ്പൂൺ വിനാഗിരി ഒഴിച്ചാൽ മതിയാകും. പുളി നോക്കിയിട്ട് വിനാഗിരിയുടെ അളവൊക്കെ നമുക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനിയാണിതിൻ്റെ മെയിനായിട്ടുള്ള ഒരു പ്രോസസ്സിങ്. അതായത് നമ്മളെടുത്ത് വച്ചിരിക്കുന്ന സവോളയും ക്യാരറ്റും വിനാഗിരി ഉപ്പും നമ്മുടെ മുളകും കൂടി ഒന്ന് നന്നായിട്ട് ഞെരടി കൊടുക്കണേ. നന്നായിട്ട് ഒന്ന് ഞെരടി എടുക്കണം. അപ്പം മുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് എരിയും കാന്താരി മുളകാകുമ്പോൾ പ്രത്യേകിച്ച് കൂടുതൽ എരിവുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് അതനുസരിച്ച് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കണം. അപ്പം ഈ സവോളയുടെയും അതുപോലെ വിനാഗിരിയുടെ ഉപ്പിൻ്റെ ഒക്കെ ടേസ്റ്റ് ക്യാരറ്റിലും കൂടി കറക്റ്റായിട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് നല്ല കുറച്ച് സമയം ഒരു 2-3 മിനിറ്റ് നമുക്കിതൊന്ന് നന്നായിട്ട് ഞെരടി കൊടുത്തിട്ട് അതൊന്നും കൂടെ മാറ്റി വെക്കാം. ഏതാണ്ട് ഇതിൻ്റെ പ്രോസസ്സിങ് പകുതി കഴിഞ്ഞിട്ടുണ്ടാവും. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്.
ഇനി ഇത് മാറ്റി വെച്ചിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്കതൊന്ന് താളിക്കാൻ വേണ്ടിയിട്ടാണ്. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ എല്ലാം നമുക്ക് എള്ളെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ കടുക്, അതുപോലെ കറിവേപ്പില, ഉണക്കമുളകാണ് ഒരു 2-3 ഉണക്കമുളക് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ചെറിയ തീയിൽ വേണം അത് മൂപ്പിക്കാൻ. ചെറിയ പാൻ വെച്ചേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. ചെറിയ തീയിൽ അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് അരപ്പുകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ അരപ്പുകൾക്കാണ് അതിൻ്റെ ടേസ്റ്റ് ശരിക്കും വരുന്നത്. ഞാൻ ഇടുന്നത് ഒരു ചിക്കൻ മസാലയാണ്. ഒരു വെറൈറ്റി ആയിട്ട് ഒരു ചിക്കൻ മസാല ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മുളക്, കാന്താരി മുളക് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് മുളക് പൊടി കുറച്ച് കൊടുത്താൽ മതി. കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കളറിനും ടേസ്റ്റിനും വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടികളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടി കാൽ ടീസ്പൂൺ, അതുപോലെ കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായത്തിൻ്റെ പൊടിയും അതിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് ഏകദേശം കാൽ ടീസ്പൂണോളം വരുന്ന പോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് തീ പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകരുത്. കരിഞ്ഞൊരു ടേസ്റ്റ് വരാതെ വേണമെങ്കിൽ തീ ഒന്ന് പയ്യെ ഓഫ് ചെയ്തിട്ട് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ലൈറ്റായിട്ട് ഓൺ ചെയ്താലും മതിയാകും, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിയാതെ തന്നെ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടണം. അപ്പോൾ നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറ്റിയെടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ മൂടി മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ സവോളയും ക്യാരറ്റും കൂടിയുള്ള മിക്സില്ലേ, ആ മിക്സിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ആ ചൂടോടുകൂടി തന്നെ ആ മിക്സിലേക്ക്, സവോളയുടെ മിക്സിലേക്ക് നമ്മൾ നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് പുളിയോ ഉപ്പോ ഒക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നല്ല ഈസി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാം. അതുപോലെ ബിരിയാണിക്കൊക്കെ ഇതൊരു സൈഡ് ഡിഷായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. ചോറിനും കഴിക്കാൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ ടേസ്റ്റിയാണ്, സിമ്പിളാണ്, അതുപോലെ ഹമ്പിളുമാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.